ഇന്നലെ, അതായത് ഞായറാഴ്ച, Pakistan ന്റെ ഡിഫൻസ് മിനിസ്റ്ററും അവരുടെ ഡെപ്യൂട്ടി പ്രൈം മിനിസ്റ്ററും റഷ്യയെ കോൺടാക്ട് ചെയ്യാണ്. റഷ്യയുടെ വിദേശകാര്യമന്ത്രിയായിട്ടുള്ള സെർജി ലാവ്റോവിനോട് പറയാണ്, ഏത് വിധേനയും നിങ്ങൾ ഈ കാര്യത്തിൽ ഇടപെടണം, india ഞങ്ങളെ ആക്രമിക്കാൻ ഒരുങ്ങുകയാണ്, ഞങ്ങളൊരു യുദ്ധമൊന്നും ഇപ്പൊ ആഗ്രഹിക്കുന്നില്ല, ഈ യുദ്ധത്തിൽ നിന്ന് നിങ്ങൾ ഇന്ത്യയോട് പിന്തിരിയാനായിട്ട് ആവശ്യപ്പെടണം, ഞങ്ങൾക്കവര് വെള്ളം നിഷേധിച്ചിരിക്കുകയാണ്, നിരന്തരമായിട്ട് ഒന്നിനു പുറകെ ഒന്നായിട്ട് നയതന്ത്ര പ്രതികാര നടപടികൾ india ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ഞങ്ങളുടെ എക്കണോമിക്ക് അത് താങ്ങുന്നതിനും അപ്പുറമാണ്, റഷ്യയുടെ ഒരു ഇടപെടൽ ഈ അവസരത്തിൽ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. എപ്രകാരമാണെന്ന് വെച്ചാൽ താഷ്കന്റ് ഉടമ്പടി രൂപപ്പെടുത്തുന്നതിൽ russia വഹിച്ച പങ്ക് ഞങ്ങൾക്കറിയാം, സോവിയറ്റ് യൂണിയൻ വഹിച്ച അതേ ആ ഒരു ഉത്തരവാദിത്വവും പങ്കും ഈ ഘട്ടത്തിൽ റഷ്യയുടെ ഭാഗത്തു നിന്ന് ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്, ഒരു സപ്പോർട്ട് ഞങ്ങൾ പ്രതീക്ഷിക്കുകയാണ്, ഈ ഒരു വിഷയത്തിൽ ഇന്ത്യയെ പിന്തിരിപ്പിക്കാൻ നിങ്ങൾക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ, സഹായിക്കണം എന്ന് Pakistan ന്റെ ഡെപ്യൂട്ടി പ്രൈം മിനിസ്റ്ററും ഡിഫൻസ് മിനിസ്റ്ററും ഈ റഷ്യൻ ഗവൺമെന്റിനോടും വിശേഷിച്ച് റഷ്യയുടെ വിദേശകാര്യമന്ത്രിയായിട്ടുള്ള സെർജി ലാവ്റോവിനോട് ആവശ്യപ്പെട്ടു എന്ന് റോയിട്ടേഴ്സ് അടക്കമുള്ള അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. റിപ്പോർട്ട് ചെയ്ത കാര്യമാണത്. ഇങ്ങനെയാണ് ആവശ്യപ്പെട്ടത്. നിരവധി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. റിക്വസ്റ്റ് ആണ്, ഇന്ത്യയോട് എങ്ങനെയെങ്കിലും പറയണം. നോക്കൂ, ഒരു വശത്ത് ഇവരുടെ പൊളിറ്റിക്കൽ ലീഡർഷിപ്പിലുള്ള പ്രധാനപ്പെട്ട വ്യക്തികൾ, അതും മന്ത്രിസഭയിലുള്ള മന്ത്രിമാരടക്കമുള്ളവര്, മിലിറ്ററിയുമായി ബന്ധപ്പെട്ടവരൊക്കെ പരസ്യമായി പറയുന്ന എന്താണ്? india ഏതെങ്കിലും തരത്തിൽ Pakistan ഇലേക്കുള്ള ജലത്തിന്റെ ഒഴുക്കിനെ തടസ്സപ്പെടുത്തുകയാണെങ്കിൽ, അത്തരം എന്തെങ്കിലും നിർമ്മാണം നടത്തുകയാണെങ്കിൽ ഞങ്ങൾ അതിനെ ആക്രമിക്കും. ഈ Pakistan ന് വെള്ളം നിഷേധിക്കുകയാണെങ്കിൽ ഞങ്ങൾ ആണവായുധം ഉപയോഗിക്കും, ഞങ്ങളെ ആക്രമിക്കുകയാണെങ്കിൽ ഞങ്ങൾ ആണവായുധം ഉപയോഗിക്കും. അപ്പൊ നിരന്തരമായിട്ട് ആണവായുധം എന്ന ഒരു ഭീഷണി മുഴക്കിക്കൊണ്ടേയിരിക്കുകയാണ്. കാരണം അതല്ലാതെ അവരുടെ കയ്യിൽ വേറൊന്നും ഇല്ലാത്തത് കൊണ്ടാണ്. india ആക്രമിക്കാൻ പറ്റുന്ന ഒരു സൈനിക ശേഷിയോ ആയുധബലമോ ഒരു കൺവെൻഷണൽ ആയിട്ടുള്ള ഒരു യുദ്ധം ഇന്ത്യയുമായിട്ട് നയിക്കാനുള്ള ഒരു കപ്പാസിറ്റിയോ Pakistan ഇല്ല. അപ്പൊ അതുകൊണ്ട് തന്നെ യുദ്ധം ആ രാജ്യത്തിനെ പൂർണ്ണമായും തകർത്തെറിയുമെന്നും അവർക്കറിയാം. അപ്പോൾ ഒരു വശത്ത് ജനങ്ങളുടെ ഒരു സാറ്റിസ്ഫാക്ഷന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ അവരുടെ ഭീതി ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ട് പരസ്യമായിട്ട് ഇത്തരം പ്രസ്താവനകൾ നടത്തിയിട്ട് ഈ നയതന്ത്ര ചാനലുകൾ വഴി, അതായത് പിന്നാമ്പുറത്തുകൂടി കാല് പിടിക്കുന്ന പരിപാടിയാണ് Pakistan ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്തുകൊണ്ട് russia എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, മുൻപ് പലപ്പോഴും India Pakistan പ്രശ്നങ്ങൾ ഉണ്ടായപ്പോഴൊക്കെ തന്നെ ഒരു മീഡിയേറ്റർ റോള് വഹിക്കാൻ russia തയ്യാറായിട്ടുണ്ട്. പക്ഷെ ഇപ്പോഴും russia പറയുന്നുണ്ട് ഞങ്ങൾ തയ്യാറാണ്. ഇപ്പൊ അവരുടെ ഫോറിൻ മിനിസ്റ്റർ സെർജി ലാവ്റോവ് പറഞ്ഞത് Pakistan ഉം ഇന്ത്യയും തമ്മിലുള്ള ഈ ഒരു പ്രശ്നം പരിഹരിക്കാനും അതിൽ ഇടപെടാനും ഞങ്ങൾ സന്നദ്ധരാണ് എന്ന് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. ഏതാണ്ട് 2 ദിവസം മുമ്പ് റഷ്യയുടെ ഫോറിൻ മിനിസ്റ്റർ ആയിട്ടുള്ള സെർജി ലാവ്റോവ് ഇന്ത്യയുടെ ഫോറിൻ മിനിസ്റ്റർ സുബ്രഹ്മണ്യൻ ജയശങ്കറിനെ കോൺടാക്ട് ചെയ്തിരുന്നു. അദ്ദേഹവുമായിട്ട് ഈ വിഷയത്തെക്കുറിച്ച് സംസാരിച്ചിരുന്നു. ഇന്ത്യയുടെ നിലപാട് വളരെ വ്യക്തമായിട്ട് india റഷ്യയോട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നമുക്കറിയാം india കൃത്യമായി ടാർഗറ്റ് ചെയ്യുന്നത് കൊടും ഭീകരനായിട്ടുള്ള മസൂദ് അസറിനെ തന്നെയാണ്. ഒരു സംശയവും അതിനകത്തില്ല. india അയാളെ ടാർഗറ്റ് ചെയ്യുന്നുണ്ട്. കാരണം ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇപ്പോ ഉണ്ടായ ഭീകരാക്രമണത്തിന്റെ പോലും പുറകിലെ ബുദ്ധി കേന്ദ്രം എന്ന് പറയുന്നത് മസൂദാണ്. അപ്പൊ മസൂദിനെ ഇല്ലാതാക്കുക എന്നത് തന്നെയാണ് ഇന്ത്യയുടെ പ്രധാന ലക്ഷ്യമാകാൻ സാധ്യതയുള്ളത്. russia ഇടപെടാമെന്ന് പറയുമ്പോൾ തന്നെ ഇന്ത്യയുടെ ലക്ഷ്യം അതെന്താണ് എന്നുള്ളത് india കൃത്യമായിട്ട് പ്ലാൻ ചെയ്തിട്ടുണ്ടാവും. അത് കാണാതെ, ആ ലക്ഷ്യം പൂർത്തീകരിക്കാതെയുള്ള ഓരോ ഒത്തുതീർപ്പിനും, അതിനിപ്പോ റഷ്യയല്ല, ഏത് ഇന്ത്യയുടെ സുഹൃത്തെന്ന് പറഞ്ഞാലും ഇസ്രായേൽ വന്നാലും ശരി, അമേരിക്ക വന്നാലും ശരി, ഇന്ത്യ ഒരിക്കലും ഇന്ത്യയുടെ ലക്ഷ്യം പൂർത്തിയാക്കാതെ ഇന്ത്യ ഇതിൽ നിന്ന് പിന്മാറുകയില്ല. പക്ഷെ Pakistan ഭയപ്പെടുന്നത് ഒരു മുഴുവൻ യുദ്ധത്തിലേക്ക് ഇന്ത്യ പോകുമോ എന്നുള്ളതാണ്. അപ്പൊ അതെങ്ങനെയെങ്കിലും തടഞ്ഞു നിർത്താൻ പറ്റുമോ എന്നാണ് Pakistan ഇപ്പോൾ ആലോചിക്കുന്നത്. എന്തായാലും ഇന്ത്യ വളരെ കൃത്യമായ പ്ലാനിങ്ങോട് കൂടിയാണ് പോകുന്നത്. അതുകൊണ്ടാണ് നമുക്ക് കാണാൻ പറ്റും, നമ്മളൊരു രാജ്യത്തിന്റെ തയ്യാറെടുപ്പ്, ആ സേനകളുടെ തയ്യാറെടുപ്പ്, നയതന്ത്ര തലത്തിലെ തയ്യാറെടുപ്പ്, ഗവൺമെന്റിന്റെ തയ്യാറെടുപ്പ് നമുക്ക് കാണാൻ പറ്റും. അങ്ങനെ എടുത്തു ചാടി ഓടിച്ചെന്ന് മറ്റേ ചോരത്തിളപ്പ് കാണിക്കുന്ന ഒരു പരിപാടിയല്ല ഇവിടെ ഇന്ത്യ ചെയ്യുന്നത്. കൃത്യമായ ആസൂത്രണം ഇക്കാര്യത്തിൽ ഇന്ത്യക്കുണ്ട്. വളരെ പ്ലാനിങ്ങോട് കൂടി തന്നെയാണ് ഇന്ത്യ ഓരോ ചുവടും വയ്ക്കുന്നത്. അത് തന്നെയാണ് Pakistan എ ഭയപ്പെടുത്തുന്നത്. ഇപ്പോ റഷ്യയുടെ മുമ്പിൽ താണ് കേണ് അപേക്ഷിക്കുകയാണ്. അങ്ങനെയാണ് ഇപ്പോ സെർജി ലാവ്റോവ് പറഞ്ഞ ശരി, ഞാൻ ഇടപെടാം, ഞങ്ങൾ ഇടപെടാം, നിങ്ങളൊന്ന് സമാധാനിക്കുക, നമുക്ക് നോക്കാം, ഞങ്ങൾ സന്നദ്ധരാണ് പ്രശ്നമൊക്കെ പരിഹരിക്കാം. പക്ഷെ ഇന്ത്യ വളരെ സ്ട്രോങ് ആയിട്ട് ഒരു തീരുമാനമെടുത്ത് പോകുന്നുണ്ട്. നിങ്ങൾ വിചാരിക്കുന്ന പോലെ കാര്യങ്ങൾ എളുപ്പമാവില്ല എന്ന ഒരു മറുപടിയാണ് Pakistan ന് കൊടുത്തിരിക്കുന്നത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.